അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ പാപ്രൗഡിന്റെ ഫ്രോക്കാണ് കേട്ടോ. നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റമാണ്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഐറ്റം അപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്കിത് കിട്ടുന്നില്ലായിരുന്നു. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്, നല്ലൊരു ഫ്ലെയർ ടൈപ്പാണ്. അപ്പോൾ ലേഡി മോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ഇതാണ് ഐറ്റം. ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർപ്പൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. 250 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുകാർക്ക് അവൈലബിൾ ആണ്. ടു സൈഡിൽ ഡൗറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഷെയ്ഡ്സ് കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വരുന്ന നമ്മുടെ ഒരു ബ്രിക്കിന്റെ ഒരു കളറാണ് കേട്ടോ. ഒരു ഓറഞ്ചിഷും ഒരു ബ്രിക്കും കൂടി മെർജായിട്ടൊരു കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഡെയിലി ഹോം വെയർ ആയിട്ടുള്ളതുകൊണ്ട് എല്ലാം തന്നെ നമ്മൾ ഡാർക്ക് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നീലയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹൈറ്റിൽ ഇപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ലെങ്ത് കട്ട് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. നമുക്കിത് ഒറ്റ ലെങ്തിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വെച്ചാൽ ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ് എന്ന് വേണേലും പറയാം ഇതിന്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മാംഗോ യെല്ലോ ഷെയ്ഡാണ്. 5 ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ള. 250, 250 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓർഡർ ചെയ്യേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ കൂടെ കാണാം. Bye bye.